ഏവർക്കും ABC കാർഗോയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ദുരിതബാധിതർക്ക് കൈത്താങ്ങൊരുക്കി പ്രവാസി കൂട്ടായ്മ കോഴിക്കോടൻസ്. വയനാട്, കോഴിക്കോട് ജില്ലകളിലെ പ്രകൃതി ദുരന്തങ്ങളിൽ യാതന അനുഭവിക്കുന്നവർക്ക് 30 ലക്ഷം രൂപയുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തും. ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച കോഴിക്കോടൻസ് പ്രതിനിധികളുടെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ജില്ലയിലെ ദുരന്തബാധിത മേഖലയായ വിലങ്ങാട് പ്രദേശമാണ് ആദ്യഘട്ടത്തിൽ മുൻഗണന നൽകുന്നത്. മാധ്യമങ്ങളിൽ നിന്നറിഞ്ഞതിനേക്കാൾ ദാരുണവും മനസാക്ഷിയെ ഞെട്ടിക്കുന്നതുമാണ് ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചതിൽ നിന്ന് ബോധ്യപ്പെട്ടതായി പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. വയനാട് സന്ദർശന വേളയിൽ സ്ഥലം എംഎൽഎ ടി സിദ്ദീഖുമായി സംഘാംഗങ്ങൾ ചർച്ച നടത്തി. ഇരു പ്രദേശങ്ങളിലെയും ദുരിതബാധിതരെയും കുടുംബങ്ങളെയും ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിച്ച സംഘം വിവിധ സന്നദ്ധ രാഷ്ട്രീയ, മത, സാംസ്കാരിക പ്രവർത്തകരുമായും പള്ളി ഭാരവാഹികളുമായും കൂടിക്കാഴ്ച നടത്തി. ചീഫ് ഓർഗനൈസർ റാഫി കൊയിലാണ്ടി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മുനീബ് പാഴൂർ, ഉമ്മർ മുക്കം, ഫാസിൽ വേങ്ങാട്ട്, നവാസ് ഓഫീസ് എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ദുരിതാശ്വാസ ഫണ്ട് ശേഖരണ ഉദ്ഘാടനം സിറ്റി ഫ്ലവർ എംഡി അഹമ്മദ് കോയ നിർവഹിച്ചു. പദ്ധതി നടത്തിപ്പിനുള്ള രൂപരേഖ ഫിനാൻസ് ലീഡ് ഫൈസൽ പൂനൂരിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്നതിന് കമ്മിറ്റി രൂപീകരിച്ചു. റാഫി കൊയിലാണ്ടി, VKK Abbas, Kabeer Nallalam, Zaheer Mohiyuddin, Hasan Arshad Farooq, Rashid ദയ, KC Shaju, Ummer Mukkam, Muneeb Pazhoor, Ashraf Vengatt, Shakeeb Kolakkadan, Nasar Karanthur, Mirshad Backer, Faisal bin Ahmed, Muhammad Shaheen, Fazil Vengatt, PK Ramsheed, Rijosh Kadalundi, Abdussalam Ottakkandathil, CT Safarulla എന്നിവരാണ് മറ്റംഗങ്ങൾ. കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറ, ചമൽ, കോളിക്കൽ പ്രദേശങ്ങളിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അടിയന്തര സഹായമായി 250 പേർക്കുള്ള ഭക്ഷണവും ഭക്ഷണക്കിറ്റും നേരത്തെ കോഴിക്കോടൻസ് വിതരണം ചെയ്തിരുന്നു. കട്ടിപ്പാറ പഞ്ചായത്ത് കോഴിക്കോടൻസിനെ പഞ്ചായത്ത് പരിസരത്ത് നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർ നവാസ് ഓഫീസ് പ്രശംസാ ഫലകം ഏറ്റുവാങ്ങി. വാർത്താ സമ്മേളനത്തിൽ കോഴിക്കോടൻസ് chief organiser Rafi Koyilandy, finance lead Faisal Poonoor, welfare lead Rashid ദയ, മുൻ chief organiser Zaheer Mohiyuddin, founder member Muneeb Pazhoor എന്നിവർ പങ്കെടുത്തു. News desk, Saudi Times, Riyadh.